അങ്ങനെ നമ്മൾ രാവിലെ കുളിച്ച് റെഡിയായിട്ട് നമ്മുടെ ജംഗിൾ ബീറ്റ്സിൻ്റെ ഫ്രണ്ടിലിങ്ങ് വന്നിട്ടുണ്ട്. ഇനി ഒന്നേ നമുക്ക് കണ്ടു തുടങ്ങാം. ഇന്നലെ രാത്രിയിൽ പൊളിയായിരുന്നു. അതായത് കാൻഡിൽ ലൈറ്റ് ഡിന്നറും അതുപോലെ തന്നെ ക്യാമ്പ് ഫയറും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് കിടുവാണ്. അപ്പോൾ ഇനി നമുക്ക് ജംഗിൾ ബീറ്റ്സിൻ്റെ അകത്തേക്ക് കയറാം. അതിന് മുമ്പായിട്ട് ഇതാ ജംഗിൾ ബീറ്റ്സ് രണ്ട് സൈഡിലായിട്ടാണ്. ഈ സൈഡിലായിട്ട് ഉള്ളത് നമ്മുടെ കിച്ചൺ ഏരിയ ഒക്കെയാണ്, അതുപോലെ തന്നെ റിസപ്ഷനൊക്കെയാണ് അവിടെയായിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇനി കാണാൻ പോകുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ കോട്ടേജുകൾ മാത്രമാണ്. ഓരോ കോട്ടേജിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടു തുടങ്ങാം. ദാ ഇതാണ് നമ്മുടെ ജംഗിൾ ബീറ്റ്സ് കോട്ടേജിലേക്ക് കയറുന്ന ഭാഗം. കുറേ ചക്ക നിൽക്കുന്നതായിട്ടൊരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നാച്ചുറൽ അല്ല. പിന്നീട് ദാ ഇതാണ് നമ്മളുടെ ഒരു വനത്തിനകത്ത് താമസിക്കുന്ന ഒരു ഫീൽഡ് ദാ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണല്ലോ, അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഓരോ കോട്ടേജിനും ഓരോ പ്രത്യേകതയാണ്. ഞാൻ താമസിച്ചത് സുൽത്താൻ എന്ന് പറയുന്ന ഏറ്റവും താഴെയുള്ള കോട്ടേജിലായിരുന്നു. അപ്പോൾ നമ്മളുടെ സുഹൃത്തുക്കൾ താമസിച്ചത് ദാ ഈ മഞ്ഞ കളറിൽ യെല്ലോ കളർ പെയിൻറ്റിലുള്ളതാണ്. ഇതിൻ്റെ പേര് ജിപ്സി ഇൻ. ഓരോ കോട്ടേജിനും ഓരോ പേരാണ്, ഓരോ ഡിഫറെൻറ്റ് തീമിലാണ് ഇത് വെച്ചിട്ടുള്ളതും. അപ്പോൾ ജിപ്സി ഇൻ എന്ന് പറയുന്ന കോട്ടേജാണ്. ഇതിലെ റൂമൊക്കെ ഫെസിലിറ്റിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിലായിട്ട് ദാ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം, ഊഞ്ഞാൽ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇനിയുള്ളത് ദാ ഈ തൊട്ടടുത്തായിട്ട് ചെറുത് കാണുന്നില്ലേ, അത് എന്ന് പറഞ്ഞാൽ ജെ ബി നെസ്റ്റ് എന്നറിയപ്പെടുന്ന കോട്ടേജാണ്. ഇതിൽ ഓരോ സൈഡും ഇവിടെ ഇറങ്ങിപ്പോകുന്ന ഭാഗം അറേഞ്ച് ചെയ്തിരിക്കുന്നത് കിടുവായിട്ടാട്ടോ. ഒരു ഫോറസ്റ്റിനകത്ത് എങ്ങനെ എന്നുള്ളത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നീടുള്ളത് ഇതാ ഇതാണ്. ഇത് റൊമാൻറ്റിക് ഹട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു ഷേപ്പും വേറാണ്. പിന്നെ ഒരു ഡാർക്ക് പിങ്ക് കളറിലുള്ള കർട്ടൻസൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഭംഗിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഇൻഡോർ ഗെയിംസിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഭാഗം. ഇനിയുള്ളത് ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് നമ്മളുടെ റൊമാൻറ്റിക് ഹട്ട് എന്നറിയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ ഒരു വേറൊരു റിസോർട്ടിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഷേപ്പിലാണ് അത് പണിതിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഓരോ ഹട്ടിലേക്ക് പോകുമ്പോഴും അവിടേക്കുള്ള പാത്ത് ഭയങ്കര രസമാണ്. കയറും വുഡും ഒക്കെ വെച്ചിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നലെ നൈറ്റ് നമ്മൾ എന്താ കാൻഡിൽ ലൈറ്റ് ഡിന്നറും അതുപോലെ തന്നെ ക്യാമ്പ് ഫയറും ഒക്കെ സെറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടാൽ ഇവിടുത്തെ ഒരു വ്യൂ എങ്ങനെയാണെന്നത്. നൈറ്റും കിടുവാണ്. ഇവിടെ ഗസ്റ്റുകളുണ്ട് ചില കോട്ടേജുകളിൽ. അപ്പോൾ ഞാൻ താമസിച്ച കോട്ടേജും അതുപോലെ ഞാൻ ഫൈസലേക്കും താമസിച്ച കോട്ടേജും പിന്നെ ഏതാണ്ട് ഈ ജെ ബി നെസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും നല്ല വ്യൂ ഉള്ള ഒരു കോട്ടേജാണ്. ഇച്ചിരി ഉയരത്തിലിരിക്കുന്ന കോട്ടേജാണ്. അതും ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ റൂം ഞങ്ങൾ ഇന്നലെ താമസിച്ചത് കൊണ്ട് ആകെ അലമ്പായിട്ട് കിടക്കുവാണ്. അതൊന്ന് ശരിയാക്കിയതിന് ശേഷം കുറച്ച് സമയമെടുക്കും. അതുവരയ്ക്കും നമുക്ക് ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ കാണാം. താഴേക്ക് ഇറങ്ങുമ്പോൾ പടി നോക്കിയില്ലെങ്കിൽ ഞാൻ താഴെ വീഴും, അതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കിയത്. അതാണ്ട് ആ കാണുന്നുണ്ടല്ലോ, കാണാൻ പറ്റുന്നില്ല, ആ കാണാം, ആ ഒരു വലിയ ബിൽഡിങ്, അതാണ് ഫാൻറ്റം വില്ല എന്നറിയപ്പെടുന്നത്. ഒരു ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ, ഒരുപാട് മെമ്പേഴ്സുള്ള ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെന്താ, ഓരോന്നിനും ഞാൻ പറഞ്ഞല്ലോ, ഓരോ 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 ഭാഗത്തും നമുക്ക് സെപ്പറേറ്റ് ഓരോ വില്ലയ്ക്ക് ഊഞ്ഞാലുണ്ട്, അതുപോലെ വിശ്രമിക്കാനുള്ള ഏരിയ ഉണ്ട്. ദാ അതാണ് ഞാൻ പറഞ്ഞ തോട് കണ്ടോ, ഒരു തോട് കണ്ടോ? ആ തോടെന്ന് പറയാം. നമുക്ക് കുളിക്കേണ്ടവർക്ക് കുളിക്കാം, അവിടെ ഇറങ്ങി വെള്ളത്തിൽ കളിക്കേണ്ടവർക്ക് കളിക്കാം, എന്ത് വേണേലും ചെയ്യാം. പിന്നീട് പിന്നീട് കാണാനുള്ളത് ഈ ഒരു ഭാഗം നമുക്കിവിടെ ഈ ഒരു കയറിൽ കൂടി ഇറങ്ങി ആക്ടിവിറ്റീസ് ഉണ്ട് ഒരുപാട്. ഈ ആക്ടി ഇതിൽ ഈ കയറിൻ്റെ ഒരു ബ്രിഡ്ജാണിത്. ഇതിൽ കൂടി നമുക്ക് നടന്നുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അവിടുത്തെ വ്യൂ കാണാം. പിന്നെ ഓരോ കോട്ടേജിൻ്റെയും ബാൽക്കണി നിന്നുകൊണ്ട് നമുക്ക് ഈ ഒരു ഫോറസ്റ്റ് വ്യൂ കാണാൻ പറ്റും. ഫുൾ മരങ്ങളാട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ നൈറ്റ് ഭയങ്കരമായിട്ട് തണുപ്പുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ താമസിച്ച ഭാഗം ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗം, ഈ ഒരു സുൽത്താൻ എന്ന് പറയുന്ന ഈ ഒരു കോട്ടേജിലാണ് നമ്മൾ താമസിച്ചത്. ഇതിനകത്ത് നല്ല രസമാണ്, നല്ലൊരു ഫീലാണ്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാ കോട്ടേജും കഴിഞ്ഞിട്ട് ഈ ഒരു കോട്ടേജ് തന്നെ സെലക്ട് ചെയ്ത്. പിന്നെ കിളികളും അതുപോലെ തന്നെ മലയണ്ണാൻ, അങ്ങനെ ചെറിയ ചെറിയ പക്ഷികൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ നമ്മൾക്ക് കാണാൻ പറ്റും, നമ്മുടെ അടുത്ത് കാണാൻ പറ്റും. ഓരോ ഓരോ ഹട്ട് കോട്ടേജിലേക്കും ഓരോ പാത്ത് പല രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി കുറച്ച് ചെയറൊക്കെ കൊണ്ടുവച്ചിട്ട് ഞങ്ങളെല്ലാവരോടും ഭയങ്കരമായിട്ട് കഥയൊക്കെ പറഞ്ഞ് കുറേ നേരം ഒരു ഒരു മണി വരെ കഥയൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ രാത്രിയിൽ ഞാനാണ് നിങ്ങളെ ഒരു ഉത്സവപ്പറമ്പ് പോലൊരു സ്ഥലം കാണിച്ചില്ലേ, ഭയങ്കര സെലിബ്രേഷൻ മൂഡിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിരുന്ന ഭാഗം, അത് ഞാനിപ്പോൾ പകൽ ഞാനൊന്ന് കാണിച്ചുതരാം എങ്ങനെയാണെന്നുള്ളത്. ദാ ഇതാണ് നമ്മൾ ഇന്നലെ ലൈറ്റൊക്കെ ഇട്ട് നൈറ്റ് കണ്ടു. ദോ അങ്ങായിട്ട് കുറേ കുരങ്ങന്മാർ ഇത് ആക്രമിക്കുമെന്ന് പടച്ചോന്നറിയാം. കുറേ കുരങ്ങന്മാരവിടെയുണ്ട്. ഇതാ ഓടുന്നൊക്കെ, ഓടുന്ന ശബ്ദം കേട്ടോ. നമ്മൾ ഞാൻ വരുന്ന ശബ്ദം കൊണ്ടിട്ട് അവരോടുകയാണ്. ഭയങ്കരമായിട്ട് നമ്മുടെ ശബ്ദം കേട്ടിട്ടാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് കുരങ്ങന്മാരുണ്ടായിരുന്നു, അവർ ഓടിയിട്ടുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. താണ്ട് ഇവിടെയാണ് ഇന്നലെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി ഭയങ്കര ലൈറ്റൊക്കെ ആയിട്ട് ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ. ഇന്ന് പകലായപ്പോഴത്തേന് ആ ഒരു പകലത്തെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇവിടെയായിരുന്നു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ താണ്ട് ഈ മരത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന ഈ കുരങ്ങന്മാരെല്ലാം കൂടെ ചാടുന്നതാണ്. ഇത് ആക്രമിക്കുമോ എന്നെനിക്കറിയത്തില്ല. ഇതാ കണ്ടോ, ഈ താണ്ട് ആ മരത്തിലൊക്കെ ഉണ്ട്. ഇവിടെ തോടാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇവർ വെള്ളം കുടിക്കാനൊക്കെ വരുന്നതാന്ന് തോന്നുന്നു. ദോ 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 ആ അതുകൊണ്ട് ആ കമ്പൊടിഞ്ഞ് വീണുണ്ട്. ആ കമ്പിനകത്ത് നാലഞ്ച് കുരങ്ങന്മാർ ഒരുമിച്ച് കയറി ആ കമ്പൊടിച്ചിട്ടു. ഈ മരത്തിലൊക്കെ ദോ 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 കുരങ്ങന്മാരാണ് മുഴുവൻ. ഈ അനങ്ങുന്നത് ഫുള്ള് കുരങ്ങന്മാരാണ്. നമ്മളിങ്ങ് വന്നപ്പോൾ ഇവരിവിടുന്ന് ചാടിപ്പോയി. എനിക്കൊന്ന് വെള്ളം കുടിക്കാനൊക്കെ വന്നായിരിക്കും. അതായത് അവിടെ എല്ലാം ചാടുന്നത് മൊത്തം ഈ കുരങ്ങന്മാരാണ്.
നല്ല രസമുണ്ട് കാണാൻ. ഒരു വെള്ളം കുടിക്കാനൊക്കെ വന്നതായിരിക്കും. നമുക്ക് എന്തായാലും ഡിസ്റ്റർബ് ചെയ്യേണ്ട അവരുടെ കാര്യങ്ങൾ, നമുക്ക് അവിടെ നിന്ന് പോകാം. പക്ഷെ നല്ല രസം, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഒരു ഫോറസ്റ്റിനകത്ത് നമുക്ക് ടെൻറ്റ് ക്യാമ്പിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ കിഡ്സിനെയും കൊണ്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം, അടിപൊളിയാണ്. അവിടെയാണ് ഞാൻ നല്ല ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നൊരു ഭാഗം. നൈറ്റിൽ വേറൊരു വ്യൂ ആണ്, അവിടെ നിന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ് ആ ഒരു ഭാഗം. ടെൻറ്റ് ക്യാമ്പിങ് ഇവിടെ ടെൻറ്റ് അറേഞ്ച് ചെയ്ത് തരും നിങ്ങൾക്ക് താമസിക്കണം എന്നുണ്ടെങ്കിൽ. ടെൻറ്റ് ക്യാമ്പിംഗ് ഒക്കെ ആയിട്ട് കിടു കിടുവാണ്. കിടു എന്ന് പറഞ്ഞാൽ അത് വന്ന് തന്നെ അറിയണം. ഇപ്പോഴത്തെ നമ്മുടെ ചൂട് ക്ലൈമറ്റിൽ ഇങ്ങോട്ട് തന്നെ വന്ന് നോക്കണം, അപ്പോൾ മനസ്സിലാവും. ഞാൻ ഇന്നലെ വന്നതിന് ശേഷം കുറേ നേരം ദാ ആ കാണുന്ന ഊഞ്ഞാലിൽ കിടന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം ഇവിടുത്തെ പല കാഴ്ചകളും നടന്ന് കണ്ടു. കുറേ കാഴ്ചകൾ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തന്നു. ഇവിടുത്തെ കോട്ടേജ് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുറച്ച് കോട്ടേജ് ഉള്ളെങ്കിലും അത് ഭയങ്കര രസത്തിലും അതിൽ ഭയങ്കര ഒരു വ്യൂവിലാണ്. പലതും ഒരു കോട്ടേജിൽ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് മടുക്കില്ല. പിന്നെ അടുത്ത കോട്ടേജ് വേറൊരു ഫീലല്ലേ, വേറൊരു തീമിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു തോ തോടെന്ന് പറഞ്ഞില്ലേ, ആ ചെറിയ തോട്, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങണം എന്നുണ്ട്. അവിടെ നമുക്കൊന്ന് പോയിട്ട് നോക്കാം. ഓക്കെ, ആ തോടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ തന്നെ ഞാൻ ഒരു റൗണ്ട് ഫുള്ളായിട്ട് നിങ്ങളെ ഞാനിതൊന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് റൂമിൻ്റെ ഫെസിലിറ്റി കാണിക്കാം, ബാത്റൂം ഫെസിലിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് എൻ്റെ ഞാൻ താമസിച്ച കോട്ടേജിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഫാൻറ്റം വില്ല എന്നറിയപ്പെടുന്ന കോട്ടേജിൻ്റെ മിഡിലായിട്ടൊരു താഴേക്ക് ഇറങ്ങാൻ വേണ്ടി സ്റ്റെപ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങി നമ്മൾ ചെല്ലുന്നത് തോട്ടിലേക്കാണ്. നമുക്ക് ആ തോടൊന്ന് കാണാം. അതുകൊണ്ട് ഇവിടെയും ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്ന ഭാഗമാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം അറേഞ്ച് ചെയ്തത് റൈറ്റ് സൈഡിലായിരുന്നു. ഇതാ ഇവിടെയും ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. ഇതാ കണ്ടോ, ചുറ്റും ഇരുന്ന്. പക്ഷെ നല്ല രസമാണ്, ഗ്രൂപ്പായിട്ടൊക്കെ വന്നാൽ കിടുവായിരിക്കും. നമുക്ക് തുറക്കാം. ഇതാ ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ് നമ്മൾ കുറേ കുരങ്ങന്മാരെ ഇപ്പം കണ്ടില്ലേ. അപ്പോൾ വെള്ളം വളരെ കുറവാണ്, ബട്ട് നല്ല രസമാണ്. കാരണം ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇറങ്ങാം, വെള്ളത്തിലിറങ്ങാം, കളിക്കാം. ഒരു സേഫാണ്, ഒരുപാട് ആഴമൊന്നുമില്ല, ബട്ട് നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ ഫുൾ പച്ചപ്പിനിടയ്ക്ക് വെള്ളവും അതുപോലെ തന്നെ ഹട്ടുകളും കോട്ടേജുകളും അല്ലെങ്കിൽ ആ ഒരു ഫീലുണ്ടല്ലോ. ടെൻറ്റ് ക്യാമ്പിങ്ങിനോട് ക്രേസ് ഉള്ളവർക്കും അല്ലെങ്കിൽ കോട്ടേജിൽ താമസിക്കാൻ ഫാമിലിയായിട്ട് താമസിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്കും ഇവിടെ വരാം, എൻജോയ് ചെയ്യാം. വയനാട്ടിൻ്റെ പറ്റി എനിക്കൊരു കഴിഞ്ഞ തവണ വന്നപ്പോൾ എനിക്കൊരു കഴിഞ്ഞ തവണയല്ല ആദ്യ തവണ വന്നപ്പം ചൂടാണെന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റായിരുന്നു മൈൻഡിൽ. പക്ഷെ അത് മുഴുവനായിട്ടും മാറിക്കിട്ടി.
രാവിലെ നമ്മളിപ്പോ പറഞ്ഞു നിർത്തി നമ്മൾ റൂം കാണാമെന്നാണ് പറഞ്ഞത്. ആക്ച്വലി നമ്മൾ കിടന്ന റൂമൊക്കെ അലങ്കോലമായതുകൊണ്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്യുകയാണ്. അതുവരെ കുറച്ച് സമയമുണ്ട്. ആ ടൈമിലേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂംസ് കാണാം. അപ്പൊ ആദ്യം ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമേ നമ്മളിനി റൂമിലേക്ക് പോകും. അപ്പൊ കുറച്ച് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ പൂരി, അതുപോലെ തന്നെ ഇടിയപ്പം, നമ്മുടെ ചില നാട്ടിലെ നൂലപ്പം എന്നാ പറയുക, എൻ്റെ നാട്ടിലെ ഇടിയപ്പമാണ്. പിന്നെ കടലക്കറി, ഇത് കിഴങ്ങ് വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയത്തില്ല. പൂരിക്കുള്ള മസാലയാണെന്ന് തോന്നുന്നു. പിന്നെ ഉഴുന്നുവട, ചട്നി, എനിക്ക് തോന്നുന്നു വാട്ടർമെലൺ ജ്യൂസ് ആണെന്ന് തോന്നുന്നു. കുടിച്ചിട്ട് പറയാം. ഇന്നലെ ഞാൻ നൈറ്റ് കാൻഡിലൈറ്റ് ഡിന്നറിൻ്റെ സമയത്ത് ഞാൻ ലെമൺ ജ്യൂസ് ആണ് തോന്നുന്നു. ആക്ച്വലി കുടിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് പൈനാപ്പിൾ ജ്യൂസ് ആയിരുന്നു. പിന്നെ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ്. കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. വീണ്ടും ഇന്നലത്തെ പോലെ അബദ്ധം പറ്റി. ഇത് വാട്ടർമെലൺ അല്ല, ഗ്രേപ്പ് ജ്യൂസ് ആണ്. വീണ്ടും അബദ്ധം. എനിക്ക് കടലക്കറി ആക്ച്വലി ഇഡ്ഡലി ഇടിയപ്പത്തിന്റെ നൂലപ്പത്തിന്റെ കോമ്പിനേഷനാണ്. ഞാൻ കുറച്ച് വെറൈറ്റി. നിങ്ങളുടെ നാട്ടിൽ ഇടിയപ്പത്തിന് എന്താ പറയുക? നൂലപ്പമാണോ?
നൂൽപുട്ട്. നൂൽപുട്ട്.
നൂൽപുട്ട്. ഞാൻ ചിലയിടത്ത് നൂലപ്പം, തൃശ്ശൂർ നൂലപ്പമാണെന്ന് തോന്നുന്നു.
നൂലപ്പമാണ് ഇത്. നൂൽപുട്ടെന്ന് പറയും.
എനിക്കറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തൃശ്ശൂർക്കാരനടുത്ത് കുളത്തിലിടും നൂലപ്പം അല്ല നൂൽപുട്ടെന്ന്. ആക്ച്വലി എനിക്കറിയത്തില്ല. ഞാൻ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് നൂലപ്പം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇടിയപ്പമാണ്.
പൂരിയുടെ കൂടെ എന്താ?
ഇവിടെ മസാല.
കൊള്ളാം.
അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാർത്തികാണ് ഇപ്പോൾ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്ന. അവൻ്റെ കൊതി കിട്ടാതിരിക്കാൻ വേണ്ടി അവനെ കൂടി ഇരുത്തണം. അതുകൊണ്ട് ക്യാമറ കുറച്ച് നേരത്തേക്ക് ഒന്ന് ഫുഡ് കഴിക്കുന്നത് വരെ ഒന്ന് ഓഫ് ആക്കുകയാണ്. അതിനുശേഷം നമുക്ക് റൂംസ് കാണാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ദോ മലയണ്ണാൻ മുകളിലിരുന്ന് എന്താണ്ട് ഒരു കായ കഴിക്കുന്നത്. എന്ത് കായാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ നമ്മുടെ ജി സെവൻ എക്സിൽ സൂം ചെയ്തെടുത്താണ്. അത് മലയണ്ണാനാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഹെവിയായി, ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഇൻഡോർ ഗെയിംസ് കൂടെ കണ്ടതിന് ശേഷം റൂമിലേക്ക് പോകാം. നമ്മുടെ ഈ ഒരു റൊമാൻറ്റിക് ഹട്ടില്ലേ, അതിനപ്പുറത്തായിട്ടാണ്, തൊട്ട് സൈഡിലായിട്ടാണ് നമ്മുടെ ഇൻഡോർ ഗെയിംസ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇൻഡോർ ഗെയിംസ് കൂടെ വന്ന് എന്തെങ്കിലും ഒരു ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് റൂംസ് കാണാം. കുറച്ച് ഇരുട്ടായല്ലേ? ആ ഇൻഡോർ ഗെയിംസിൻ്റെ ഭാഗത്ത് റൂമിലേക്ക് കയറിയപ്പോഴാണ് ഇരുട്ടായത്. ഓക്കെ ഓക്കെ, ഇപ്പോൾ കുറച്ച് വെട്ടായി. ആ, ഇപ്പം നല്ല വെട്ടായി. ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഹെവി ആയിപ്പോയി. കുറച്ച് നേരം കുറച്ച് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ജെ ബി റിസോർട്ട് അല്ലെങ്കിൽ ജംഗിൾ ബീറ്റ്സ് റിസോർട്ടിൽ ആക്ടിവിറ്റീസ് കാണാം. ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, വാ.
ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇൻഡോർ ആക്ടിവിറ്റീസ് ചെയ്തു. അതായത് ഫൂസ്ബോൾ എന്ന് പറയുന്ന ഒരു ഐറ്റം ചെയ്തു. കറക്റ്റ് അതാണോ എന്ന് എൻ്റെ പേരെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനത് ആദ്യം ചെയ്തത് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഇപ്പോൾ മൂന്നാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞാനത് ചെയ്യുന്നത്. നല്ലൊരു ഗെയിമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ടേബിൾ ടെന്നീസ് അറിയത്തൊന്നുമില്ല, പക്ഷെ നമ്മൾ ട്രൈ ചെയ്യുമെല്ലാം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വന്നിട്ട് നമ്മുടെ ബാക്കിൽ കാണുന്ന റൊമാൻറ്റിക് വില്ലയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടിരുന്ന റൊമാൻറ്റിക് വില്ലയ്ക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഊഞ്ഞാലിരുന്ന് ആടുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മളുടെ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ താമസിച്ച റൂമൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതൊന്ന് അറേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. നമ്മളുടെ സുഹൃത്തുക്കൾ അവിടെ ഇരുന്ന് അറേഞ്ച് ചെയ്യുകയാണ്, കുറേ അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ ബാക്കി ഇവിടെ നെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം കാണിക്കണമല്ലേ, ജെ ബി നെസ്റ്റ്, അതായത് jungle beat jungle beats nest. അതെന്ന് പറഞ്ഞാൽ ചെറിയൊരു നെസ്റ്റ്, കിളിക്കൂട് എന്ന പേര് പോലെ തന്നെ ചെറുതാണ്, പക്ഷേ വ്യൂ അടിപൊളിയാണ്. പിന്നെ പലതും പല, ഞാൻ പറയാം, റൊമാൻറ്റിക് വില്ല കുറച്ച് വലുതാണ്, പിന്നെ ജിപ്സി എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്, ഞാൻ താമസിച്ച സുൽത്താൻ എന്ന് പറയുന്ന ഹട്ട് വലുതാണ്, പിന്നെ ഫാൻറ്റം വില്ല ഭയങ്കരമായിട്ട് വലുതാണ്. നെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റർലി ഡിഫറെൻ്റ് ആണ്, കുഞ്ഞിതാണ്, പക്ഷേ ഭയങ്കര ആംബിയൻസ് ആണ്. അപ്പോൾ ഇതിൽ മൂന്ന് കാറ്റഗറിയിലുള്ള മൂന്ന് ടൈപ്പ്, ഫാൻറ്റം വില്ലയിലെ ഒരു റൂമും ഞാൻ താമസിച്ച സുൽത്താനും അതുപോലെ തന്നെ നെസ്റ്റും ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഇവിടെ ഇവിടുന്ന് പോകണം. എനിക്ക് കോഴിക്കോടാണ് ഇന്ന് വൈകുന്നേരം ഷൂട്ടുള്ളത്. അപ്പോൾ വയനാട്ടിൽ നിന്ന് ഇന്ന് പോകാൻ പോവാണ് ഉച്ച കഴിഞ്ഞ്. ഇത്തവണ വയനാട് വന്നപ്പോൾ പോകാൻ മനസ്സ് വരുന്നില്ല. നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് മന്ത് ഞാൻ വയനാട് ഉണ്ടാകും. ഒരു പത്ത് ദിവസമെങ്കിലും വയനാട് എക്സ്പ്ലോർ ചെയ്യാൻ ഞാൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടോട്ട് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജംഗിൾ ബീറ്റ്സിലേക്ക് വരാം. ഇവിടെ ranches holidays നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. അതായത് തൊള്ളായിരം കണ്ടിയിലേക്ക് പോകാനുള്ള വെഹിക്കിളും അല്ലെങ്കിൽ ജീപ്പും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളിവിടെ റിസോർട്ടിൽ വന്ന് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ വയനാട് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാനുള്ള തിങ്സ് റിസോർട്ടുകാർ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടേക്ക് വയനാട് വരുന്നതിനെ കുറിച്ച് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വയനാട്ടിൽ വന്നിട്ട് ചെറിയൊരു സ്റ്റേ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് നല്ല ഫെസിലിറ്റിയോടുകൂടി ഒരു ഹോട്ടലാണ് താമസിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് റൂം കിട്ടും. അത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് റിസോർട്ടിലാണ് താമസിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്ളോഗിൽ ഫുള്ള് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹോട്ടലും അതുപോലെ തന്നെ റിസോർട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിസോർട്ടിൽ നമുക്ക് അത്യാവശ്യം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തരാൻ പറ്റില്ല, ഹോട്ടലിൽ തരാം. ചിലർക്ക് ബഡ്ജറ്റായിട്ട് എന്താ നമുക്ക് ഈ ഒരു ട്രിപ്പ് ചുരുക്കി വരുന്നവരുണ്ടാകും, ചിലപ്പോൾ ഒരുപാട് ചിലവാക്കാൻ പറ്റാത്തവരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് എങ്ങനെ വയനാട് വളരെ ചെറിയ റേറ്റിൽ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ഇതിന് റിസോർട്ട് ഒരുപാട് പ്രവാസികൾക്ക് റിസോർട്ടിനോട് താല്പര്യമുള്ളുണ്ട്. അവർ പറയാറുണ്ട് ഒരുപാട് പ്രകൃതി രമണീയമായ കാട്ടിനകത്ത് താമസിക്കാനാണ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ആഗ്രഹം എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് ഈ റിസോർട്ടും ചൂസ് ചെയ്യാം. അപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ ഹോട്ടലും റിസോർട്ടും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാചകം അടിച്ച് സമയം കളയുന്നില്ല. നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന അടുത്ത് നമ്മളുടെ ഹട്ട്, അതായത് നെസ്റ്റോ അല്ലെങ്കിൽ സുൽത്താനോ അല്ലെങ്കിൽ ഫാൻറ്റം വില്ലോ, ഇതിലേതെങ്കിലും മൂന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, ഓക്കെ, നെസ്റ്റിൻ്റെ വാതിൽ നമ്മൾ തുറക്കാൻ പോവാണ്. ദാ ഇതാണ് നമ്മുടെ ജംഗിൾ ബീറ്റ്സിൻ്റെ നെസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ കൊച്ചുതാണെങ്കിലും ഭയങ്കര ഒരു ഫീലാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഡിമാൻഡുള്ള റൂം. ഭയങ്കര ഒരു ആംബിയൻസാണ്. ഇനി ഇത് ഇതിൽ ഇതിനകത്ത് കയറിയിട്ട് ഞാൻ ആ കർട്ടൻ ഒന്ന് മാറ്റി കാണിച്ചു തരാവേ. ഇതാ ഇപ്പോൾ കർട്ടൻ ഒന്ന് മാറ്റി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഒരു ആംബിയൻസ് ഫുള്ള് കാണാൻ പറ്റും. കാരണം ഈ ഒരു നെസ്റ്റാണ് ഏറ്റവും കൂടുതൽ പൊക്കത്തിൽ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു വനത്തിൻ്റെ ഫീല്, ആ തോട് എല്ലാം കാണാൻ പറ്റും. ഇവിടെ ഇരുന്നുകൊണ്ട് കാണാൻ പറ്റും. മലയണ്ണാനും കുരങ്ങനും ഒക്കെ ആ ഒരു വഴി പാസ് ചെയ്യുന്നതും ആ ഒരു രാത്രിയിലത്തെ ഒരു ഇവിടുത്തെ ഒരു ആംബിയൻസ് എല്ലാം ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും. നെസ്റ്റ് പേര് പോലെ തന്നെ കിടുവായിട്ടുള്ളൊരു റൂമാണിത്. ആക്ച്വലി ഇന്നലെ ഇത് എന്താ കസ്റ്റമേഴ്സ് ഉള്ളത് കൊണ്ട് നമ്മൾ താമസിച്ചത് സുൽത്താനിലാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു, ഇത് ചൂസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കിനി രണ്ട് ദിവസം ഇവിടെ നിൽക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇതിൽ നിർത്തി. അതായത് നമ്മൾ സുൽത്താനിൽ താമസിച്ചു. ഇനി ബാത്റൂം കൂടി ഒന്ന് കാണിക്കാം. പലരും നമ്മുടെ വീഡിയോയിൽ പറയാറുണ്ട് ബാത്റൂം കാണിക്കാറില്ലെന്ന്. അപ്പോൾ ബാത്റൂം കൂടി കാണിക്കാം. ലൈറ്റ്സ് ഒന്ന് തരട്ടെ. ആ ഓക്കെ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ദാ ഈ കണ്ണാടിയിൽ എന്നെ തന്നെയാണല്ലോ കാണുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ ബാത്റൂം. ഇനി നമ്മൾക്ക് നമ്മൾ താമസിച്ച സുൽത്താനിലേക്ക് പോകാം. ഡോർ ഒന്ന് ഓക്കെ, ബാത്റൂമിൻ്റെ ഡോർ ക്ലോസ് ആയി. Then ഇനി നമ്മൾ പോകുന്നത് നമ്മൾ താമസിച്ച സുൽത്താനിലേക്കാണ്. ഇതാണ് നമ്മുടെ സുൽത്താൻ്റെ ഫ്രണ്ട് വശം. ചെറിയൊരു ബാൽക്കണിയും കുറേ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട് ഫ്രണ്ട് വശം ഇതാണ്. ഇനി അതിൻ്റെ കറക്റ്റ് എന്താണെന്നുള്ളത് അകത്തോട്ട് കയറിയിട്ട് നമുക്ക് കാണാം. ഇതാ ഇതാണ് നമ്മുടെ സുൽത്താൻ റൂം, സുൽത്താൻ കോട്ടേജ്. ഇവിടെയായിരുന്നു ഇന്നലെ കാൻഡിലെ ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നൈറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എവിടെയാണെന്നുള്ളത്. നമുക്കിനി നമ്മൾ താമസിച്ച റൂമിലേക്കൊന്ന് കയറാം. ഓക്കെ, കണ്ണാടിയിൽ ഞാൻ തന്നെ കണ്ടോ. ഈ ഒരു റൂം എനിക്ക് എന്തുകൊണ്ടോ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ കണ്ട, അതായത് കസ്റ്റമേഴ്സ് ഇല്ലാത്ത കോട്ടേജുകൾ ഞാൻ കയറി കണ്ടിരുന്നു. കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഭയങ്കര ഒരു ഫീൽ ഇതിനകത്ത് കയറിയപ്പോൾ തോന്നിയിരുന്നു, ഒരു ആംബിയൻസ്. സാധാരണ ഒരുപാട് റിസോർട്ടുകളിൽ നമ്മൾ താമസിച്ചിട്ടുണ്ട്, പക്ഷേ എന്തോ ഒന്ന് ഡിഫറെൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഫൈസലൊക്കെ ഞാനിവിടെ ഇത് തന്നെ ചൂസ് ചെയ്ത്. കണ്ടോ, അതിൻ്റെ ഒരു റൂഫൊക്കെ വേറൊരു ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ്. രാവിലെ ഈ ഒരു ചെറിയ ഈ ഒരു മുകൾ ഭാഗത്തൊരു കട്ട് ചെയ്ത് കുറച്ച് ഭാഗം താണ്ടി കാണുന്നില്ലേ, ഈ ഒരു ഭാഗത്തോടെ അരണ്ട വെളിച്ചം വന്ന് വീഴും, ഭയങ്കര ഒരു ഫീലാണ് സുൽത്താൻ കോട്ടേജ്. ഇനി ഈ സുൽത്താൻ കോട്ടേജിൻ്റെ ബാൽക്കണി കാണിച്ചു തരാം. ഞാനൊന്ന് ബാൽക്കണി തുറക്കട്ടെ. ഓക്കെ, ഇതാണ്. എല്ലാ കോട്ടേജിനും ബാൽക്കണി ഉണ്ട്. എല്ലാം സ്ട്രീമിലേക്കാണ്, മറ്റേ നമ്മുടെ തോട്ടിലേക്കാണ് കാണുന്നത്. വെള്ളം ഇങ്ങനെ കുറച്ചേ ഉള്ളൂ. അത് ചൂടായതുകൊണ്ട്, വേനൽക്കാലമല്ലേ, വളരെ ചൂട് കൂടുതലായതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷേ എന്നാലും നല്ല രീതിയിൽ വെള്ളമുണ്ട്. കുറച്ച് അങ്ങോട്ട് മാറി ആഴമുണ്ട്. പക്ഷെ നമ്മുടെ ഈ കോട്ടേജുകൾക്ക് ഫ്രണ്ടിലുള്ള ഭാഗത്ത് ആഴക്കുറവാണ്.
നമ്മൾ സുൽത്താനും കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫാൻറ്റം വില്ലയാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഫാൻറ്റം വില്ലയുടെ പ്രത്യേകത, ഒരു പത്ത് മെമ്പേഴ്സ് അല്ലെ അതിൽ കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വില്ല ഫുള്ള് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. താഴെ മുകളിലായിട്ടൊക്കെ താമസിക്കാൻ പറ്റും. അപ്പോൾ മുകളിലത്തെ ഫ്ലോറിലുള്ള കോട്ടേജ് നമുക്ക് കയറി കാണാം. വാ, നമ്മുടെ ഫാൻറ്റം വില്ലയുടെ ഡോർ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോകാം. ഇതുണ്ടോ, രണ്ട് സൈഡ് ബെഡിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു പുറത്തേക്കൊരു വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ തോട് കാണാൻ പറ്റും താഴെയായിട്ട്. ബെഡിൽ ഈ ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ തോ തോട് കാണാം താഴെയായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ, കുറച്ചുകൂടെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ബാൽക്കണി, എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട്. ബാൽക്കണി കിടുവാണ്. ആൻഡ് ഇവിടെ നിന്നുകൊണ്ട് ഈ ഒരു റിസോർട്ട് ഫുള്ള് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ജംഗിൾ ബീറ്റ്സ് റിസോർട്ടിൽ നിന്ന് വിട പറയാനുള്ള സമയമായി. ഇന്നലെ മുതൽ നമ്മൾ ജംഗിൾ ബീറ്റ്സിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം വളരെ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ സാധാരണ നമ്മൾ ഫ്രണ്ട്സില്ലാതെ ട്രിപ്പ് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് കുറേ കഴിയുമ്പോൾ ബോറടിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഫീലേ ഇല്ല. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഉള്ളവരുമായിട്ടെല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് കമ്പനിയായി. അപ്പോൾ നമുക്കൊരു ഒരു ടൈം പോലും നമുക്ക് ബോറടിച്ചിട്ടില്ല. പിന്നെ അടുത്ത് ഇവിടെ ആംബിയൻസ് എന്ന് പറയുന്നത് അസാധ്യ ആംബിയൻസ് ആണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റിൽ അല്ലെങ്കിൽ പച്ചപ്പിനിടയ്ക്ക് തോടിനടുത്ത് കാടിനകത്തൊക്കെ താമസിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജംഗിൾ ബീറ്റ്സിലേക്ക് വരാൻ എൻ്റെ വീഡിയോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്ന നമ്പറിൽ വിളിച്ചതിന് ശേഷം വരിക. വിളിച്ച് നിങ്ങൾക്കിപ്പോൾ അക്കാൻസിലാണ് സോറി നിങ്ങൾക്ക് അക്കാൻ ഹോട്ടൽസിലാണ് താമസിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് താമസിക്കാവുന്നതാണ്. പ്രത്യേകം ഒരു കാര്യം പറയണം, jinsha basheer ഇൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ മാത്രമേ ആ ഒരു ഓഫർ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇവിടെ താമസിച്ചുകൊണ്ട്, ഇവിടെയല്ല അക്കാൻ ഹോട്ടൽസിൽ താമസിച്ചുകൊണ്ട് വയനാട് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതിനും അക്കാൻ ഹോട്ടൽസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റിസോർട്ടിൽ ഈ കാടിനകത്ത് താമസിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ, സോറി വീണ്ടും വീണ്ടും തെറ്റുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാടിനകത്ത് താമസിക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ, റിസോർട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹമെങ്കിൽ ജംഗിൾ ബീറ്റ്സിലേക്ക് വരിക. ജംഗിൾ ബീറ്റ്സ് റിസോർട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആംബിയൻസിൽ താമസിക്കാവുന്നതാണ്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കല്ല, ഒരിക്കലും ഒരു റിസോർട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ലഭിക്കുകയില്ല. ഇവിടെ അസാധ്യ ഒരു ആംബിയൻസാണ്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അമ്മാതിരി ഒരു ഫീൽ ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ വയനാട് ഫുള്ള് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. ഇവിടെ നിന്ന് തന്നെ ഇവരത് അറേഞ്ച് ചെയ്യും. ranches holidays ആണ് ഇത് അറേഞ്ച് ചെയ്ത് തരുന്നത്. അവർ നിങ്ങൾക്ക് ജീപ്പ് അറേഞ്ച് ചെയ്ത് തരും. വയനാട്ടിലുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തും. നിങ്ങൾക്ക് പോകേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇവിടെ വയനാട്ടിൽ കാണാനുള്ളതെന്ന് പറഞ്ഞു തരും. അതിനുശേഷം അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളും വിശേഷങ്ങളുമായി ഞാനെത്തും. മറക്കണ്ട, jinsha basheer എന്ന പേജ് ലൈക്ക് ചെയ്യുക, jinsha basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.